നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ജനപ്രതിനിധി തനിക്ക് എതിരെ വരുന്ന കല്ലേറുകളെ പൂച്ചെണ്ടുകളായി മാറ്റുന്ന ഒരു മനോഹരമായ കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. അത് കേരളത്തിലെ എല്ലാ ജനപ്രതിനിധികളും ഇത്തരം കാര്യങ്ങൾ പിന്തുടരണം എന്നുള്ള ഒരു ആഗ്രഹം കൂടിയാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാനുള്ള എനിക്ക് പ്രചോദനമായിട്ടുള്ളത്. നോക്കൂ, തൃശ്ശൂരിലെ MP ആയിട്ടുള്ള നമ്മുടെ കേന്ദ്രമന്ത്രി സിനിമാ താരം സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ് പറയാറ്. ചരിത്രം കുറിച്ചുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ പാർലമെൻറ്റ് നിയോജകമണ്ഡലം വിജയിച്ചത്. 77,000 വോട്ടിന് വിജയിച്ചു. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ മണ്ണിൽ ഒരു പാർലമെൻ്റ് അംഗത്തെ വിജയിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞത് സുരേഷ് ഗോപിയിലൂടെയാണ്. അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് വലിയ വിമർശനങ്ങളുണ്ടായി. അദ്ദേഹം ഇപ്പോഴും തിരശീലയിലെ അല്ലെങ്കിൽ സിനിമ കഥാപാത്രങ്ങളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, അതേ ക്യാരക്ടർ തന്നെയാണ് അദ്ദേഹം പിന്തുടരുന്നത് എന്ന് ഉള്ള വിമർശനങ്ങളുണ്ടായി. എപ്പോഴും ക്രിറ്റിസിസമാവും. ക്രിറ്റിസിസം എന്ന് പറഞ്ഞത് ക്രിയേറ്റീവായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള വിമർശനങ്ങളെയാണ്. കാരണം നന്നാകണം എന്നുദ്ദേശിച്ചുള്ള ഉപദേശാത്മകമായിട്ടുള്ള വിമർശനങ്ങളെയാണ് ക്രിറ്റിസിസം എന്ന് പറയാറ്. അതേസമയം ഫാൾ ഫൈൻഡിങ് ഉണ്ട്. ഫാൾ ഫൈൻഡിങ് എന്ന് പറഞ്ഞാൽ ദോഷൈക ദൃക്കുകൾ, എന്തിനും ദോഷം കാണുന്ന ആളുകൾ. അങ്ങനെ സുരേഷ് ഗോപിയെ വേട്ടയാടുന്നു എന്നുള്ള ഒരു തോന്നൽ ഇക്കാലങ്ങളിൽ ഉണ്ടായി. മാധ്യമങ്ങൾ, എതിരാളികൾ അദ്ദേഹം തുമ്മിയാലും തുപ്പിയാലും എല്ലാം വിമർശനാത്മക അല്ലെങ്കിൽ ഈ കുറ്റം പറയുന്ന ഒരു തരത്തിലേക്ക് മാറി. പക്ഷെ അത് അദ്ദേഹം അത് പഠിച്ചു. അദ്ദേഹം താരമെന്ന നിലയിൽ ആ താരം, ആ ചന്ദ്രതാരം മണ്ണിലേക്കിറങ്ങി, വിണ്ണിൽ നിന്നും മണ്ണിലേക്കിറങ്ങി ആൽത്തറയിലിരുന്നു കൊണ്ട് വികസനം, സൗഹൃദം, കൂട്ടായ്മ എന്നുള്ള ഒരു ക്യാപ്ഷൻ ഇട്ടുകൊണ്ട് അദ്ദേഹം ഒരു സംവാദ പരിപാടി, വികസനത്തെക്കുറിച്ചുള്ള സംവാദ പരിപാടി അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി നടത്തുകയാണ്. നമുക്ക് ആദ്യം ആ കാഴ്ച ഒന്ന് കാണാം.
മതത്തിനും രാഷ്ട്രീയത്തിനും എല്ലാം അതീതമായിട്ട് നമുക്ക് ഒരുപാട് സംസാരിച്ച്, ഒരു മൈക്ക് വെച്ചൊന്നുമല്ല, ഇങ്ങനെ കൂടിയിരുന്ന് ഇവിടെ തന്നെ ഒരു അഞ്ചോ പത്തോ പേരുടെ ഗ്രൂപ്പുകളായി മാറിയും തിരിഞ്ഞും ഒക്കെ നിന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, ചിലർക്ക് ചില സഹായങ്ങൾ ആവശ്യമായിട്ട് വരും. അതെല്ലാവരും കൂടി ഒത്തുകൂടി തന്നാൽ കഴിയുന്നത് ചെയ്ത് അങ്ങനെയൊക്കെയുള്ള പങ്കുവയ്ക്കലാണ്. വേദന, സന്തോഷം മാത്രമല്ല, വേദനയും പങ്കുവയ്ക്കുക എന്ന് പറയുന്ന അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നടക്കും. പ്രധാനമായിട്ടും ചില വേലി തർക്കങ്ങൾ, ചില വഴിത്തർക്കങ്ങൾ, അതൊക്കെ വളരെ സൗഹൃദ അന്തരീക്ഷത്തിൽ ഒരു ചായയും വടയും ഒക്കെ ആയിട്ട് നമുക്ക് വളർത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. അത് മാത്രമാണ് ഉദ്ദേശിച്ചത്.
പിന്നെ ഇവിടെ ഒരു സന്നദ്ധതയുടെ പുറത്ത് വരാൻ തയ്യാറാവുന്ന ഏതെങ്കിലും മന്ത്രിമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർമാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇവിടെ വന്നിരുന്ന് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ നിങ്ങളോട് പറയാം. നിങ്ങളുടെ കാര്യസാധ്യത്തിന് തടസ്സമാവുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ വന്നു എന്ന് പറയാം. ഇവിടെ വന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് എന്താണ് കൂട്ടായ ഒരു നടപടി എടുക്കേണ്ടത്?
ഉപയോഗിക്കുന്നോടെ കസേരയ്ക്ക് വെച്ച് കുറച്ചുകൂടി സൗണ്ട് സ്പീക്കർ
ഇപ്പൊ എനിക്ക് നാട്ടിക പഞ്ചായത്തിൽ എനിക്ക് 2 പ്രോജക്റ്റിന്
കസേരയ്ക്ക് വെക്കും.
എൻ്റെ അടുത്ത് അപേക്ഷ വന്നിട്ട് ഏതാണ്ട് 6 മാസം 7 മാസം വൈകിക്കുകയാണ്.
സ്പീക്കർ കസേരയ്ക്ക് സ്പീക്കർ കസേരയ്ക്ക് കസേരയ്ക്ക് അതിന്
ഞാൻ എൻ്റെ ഒരു സ്വഭാവ സവിശേഷത വെച്ച് ഞാൻ അവിടെ വന്ന് പന്തൽ കെട്ടി സമരം ഇരിക്കുമെന്ന് പറഞ്ഞിടത്താണ് ഇപ്പൊ ആ ഫയലുകളൊന്ന് വേഗത്തിലാവാൻ തുടങ്ങുന്നത്.
സൗണ്ട് കുറച്ചുകൂടി കിട്ടും.
ഇതിന് ചിലപ്പം പ്രാപ്തിയില്ലാത്ത തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധി ഉണ്ടാവും. ആ പ്രതിനിധി ഇവിടെ വന്നിരുന്ന് നിങ്ങളോട് പറയട്ടെ, ഞാൻ എന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 5 ലക്ഷം കൊടുക്കാൻ തയ്യാറാണ്, അവരത് സാധിച്ചു തരുന്നില്ല എന്ന് ഉപഭോക്താക്കളായ നിങ്ങളോട് ഉത്തരവാദിത്വമുള്ള ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി പറയുമ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് എത്തിയാൽ നിങ്ങൾക്ക് കൂട്ടായിട്ട് നിങ്ങളുടെ അവകാശത്തിന് വേണ്ടി സമരം ചെയ്യാൻ സാധിക്കും. അതും ഈ സംഗമത്തിലൂടെ സാധ്യമാണ്. ഇതിനകത്തൊന്നും രാഷ്ട്രീയം കാണാതിരുന്നാൽ മതി. ഒരു മാർക്സിസ്റ്റ് പ്രതിനിധി, ജനപ്രതിനിധിയാണ് വന്നിരുന്ന അദ്ദേഹത്തിന്റെയോ ആയമ്മയുടെയോ ആവലാതി പറയട്ടെ. നമുക്ക് നിങ്ങളുടെ ലഭ്യതയ്ക്കാണ് മുട്ടുണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ അതിന് പോംവഴി കണ്ടെത്താൻ ആ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ കൂടെ നിങ്ങൾ നിൽക്കണം. അത് ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണ്. ഇതൊക്കെ ഇതുപോലെയുള്ള സദസ്സുകളിൽ ഇല്ലെങ്കിൽ മൈക്ക് കെട്ടി വെച്ച് അവരൊന്ന് പറയും, അതിന്റെ ക്യാപ്സ്യൂളും വിഴുങ്ങിക്കൊണ്ട് വന്ന് അതിന് മറുപടി പറയുന്നവർ നിങ്ങളെ വഴിതെറ്റിക്കും, നിങ്ങളുടെ ലഭ്യത ഇല്ലാതാകും. ഇതാവുമ്പോ പാർലമെന്റിലൊക്കെ ഇരുന്ന് നുണ പറയാൻ പറ്റത്തില്ല. എഴുന്നേറ്റ് നിന്ന് പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ഓൺ റെക്കോർഡാണ്, അവിടെ റെക്കോർഡ് ചെയ്യപ്പെടും. നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉത്തരം പറയേണ്ടി വരും.
എന്തുകൊണ്ടായിരിക്കാം ഇത്തരം കൂട്ടായ്മകൾക്ക് അദ്ദേഹം ഒരു ആൽമരച്ചോട് തന്നെ തിരഞ്ഞെടുത്തത്? നോക്കൂ, ആൽമരത്തിന് ഒരു കഥ പറയാനുണ്ട്. സഹസ്രാബ്ദങ്ങളായി സംവത്സരങ്ങളായി ഒരു സംസ്കാരത്തിനൊപ്പം നടന്നു നീങ്ങിയ ഒരു വൃക്ഷമാണ്. ഞാൻ നടന്നു നീങ്ങിയതെന്ന് പറയുമ്പോൾ അതിൻ്റെ ആ പ്രയോഗത്തിലേക്ക് നിങ്ങൾ കടക്കരുത്. ആ ഒരു ചരിത്രം പറയാനുണ്ട് നമ്മുടെ ആൽമരത്തിന്. ഭാരതത്തിലെ നോക്കൂ, ചിത്രം ഒരു ശ്ലോകമുണ്ട്, ചിത്രം വടോരോർ മൂലെ ഗുരുർ യുവ വൃദ്ധോ ശിഷ്യ എന്ന്. അതായത് ചിത്രം വടോരൂർ, വട മരം, മരത്തിന് ചുവട്ടിലെ ഒരു യുവാവായിട്ടുള്ള ഗുരുവും ശിഷ്യന്മാരെല്ലാം വൃദ്ധന്മാരുമാണ്. ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള മനോഹരമായിട്ടുള്ളൊരു കാവ്യമാണത്, ഒരു ശ്ലോകമാണത്. അത്തരമൊരു ചിന്താഗതി ഉണ്ടായിട്ടുണ്ട് നമുക്ക്. നമ്മുടെ നാട്ടുപഞ്ചായത്ത്, കർണാടക അങ്ങനെയുള്ള പ്രദേശങ്ങളിലൊക്കെ, ഉത്തരേന്ത്യൻ നാടുകളിലൊക്കെ ഗ്രാമപഞ്ചായത്തിൽ നാട്ടുകൂട്ടങ്ങളൊക്കെ നടന്നിരുന്നത് ഇത്തരം വൃക്ഷങ്ങൾക്ക് ചുവട്ടിലാണ്. അവിടെയാണ് അവർ തീർപ്പ് കൽപ്പിക്കുക, രണ്ട് തർക്കങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, അതിനെല്ലാം തീർപ്പ് കൽപ്പിക്കുക. അവിടെ ഭാരതത്തിൻ്റെ ഗ്രാമങ്ങളിലെ ആ ഗ്രാമങ്ങൾ ഉണരുന്നതും കൂടുന്നതും ഇത്തരം ആൽമരത്തിന് മഹാവൃക്ഷങ്ങൾക്ക് ചുവട്ടിലാണ്, ആൽമരം പോലുള്ള മഹാവൃക്ഷങ്ങൾക്ക് ചുവട്ടിലാണ്. അത് ഇവിടെ തൃശ്ശൂരിലും ആവർത്തിക്കുകയാണ്. നോക്കൂ, ബനിയൻ ട്രീ എന്നാണ് ഇംഗ്ലീഷിൽ ആൽമരത്തിന് പറയാറ്. ഈ ബനിയൻ ട്രീ എന്ന് പേര് വന്നതിൽ ഇന്ത്യക്കാർക്ക് വലിയ, ഭാരതീയർക്ക് വലിയൊരു പങ്കുണ്ട്. നമ്മുടെ ഗുജറാത്തികളായിട്ടുള്ള, മഹാരാഷ്ട്രക്കാരായിട്ടുള്ള മറ്റുള്ള കച്ചവടക്കാരൊക്കെ, സിന്ധികളായിട്ടുള്ള കച്ചവടക്കാരൊക്കെ പാശ്ചാത്യ ലോകത്ത് പോകുമ്പോൾ അതിനുശേഷം അവധി കച്ചവടത്തിന് അവർ പോയി അവധി ദിനങ്ങളിൽ അവർ ആൽമരച്ചോട്ടിൽ ഒത്തുകൂടും. അങ്ങനെ ബനിയാസ് എന്നാണ് പരിഹാസ രൂപേണ ആണെങ്കിലും വിളിച്ചിരുന്നത് ഇത്തരം ആളുകളെ, കച്ചവടക്കാരെ ആളുകൾ. ആ ബനിയാസ് ഒത്തുകൂടുന്ന ആ വൃക്ഷത്തെ ബനിയൻ ട്രീ എന്ന് വിളിച്ചു. ഈ സുരേഷ് ഗോപി ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നത് ജനങ്ങളുടെ ഒരു ഗൃഹാതുരതയെ ഉണർത്തുക കൂടി ചെയ്യുന്ന രീതിയിലാണ്. ആൽമരച്ചുവട്ടിലിരുന്ന് അന്തിച്ചർച്ചകളും, നമുക്കറിയാം പണ്ടത്തെ കാരണവന്മാരുടെ CCTVകളൊക്കെ ഇത്തരം ആൽമരച്ചുവട്ടിലായിരുന്നു. ഒരു ക്ഷേത്രാന്തരീക്ഷം, ഒരു ഗ്രാമാന്തരീക്ഷം, ആ ഗ്രാമത്തിലെ മണ്ണിൻ്റെ മണമുള്ള ഒരു മനുഷ്യനായി മാറുകയാണ് സുരേഷ് ഗോപി. ഇതുപോലെ നമ്മുടെ വയനാടിൻ്റെ MP ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി വയനാടിൻ്റെ മണ്ണിൽ വരണം. വയനാടിൻ്റെ മണ്ണിൽ വന്നത് ചുരത്തിനരികിൽ നിന്നുകൊണ്ട് ബ്ലാക്ക് ഹാറ്റ്സ് ഇല്ലാതെ ചുരത്തിൻ്റെ കാറ്റേൽക്കണം. അതുപോലെ വള്ളിയൂർക്കാവിൻ്റെ ആൽമരച്ചോട്ടിലിരിക്കണം. ആദിവാസികളായിട്ടുള്ള അടിയ, പണിയ, കുറുമ, കുറിച്യ വിഭാഗങ്ങളുടെ ഇടയിലിരിക്കണം. അവരുടെ വിയർപ്പിൻ്റെ ഗന്ധം വെറുപ്പില്ലാതെ ഉൾക്കൊള്ളണം. അങ്ങനെ ഓരോ ജനപ്രതിനിധികളും ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്നാൽ സ്വർഗതുല്യമാകും നമ്മുടെ മണ്ണ്, നമ്മുടെ കേരളം. കേരളം എന്ന് പേർ കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം. അങ്ങനെ അന്തരംഗം അഭിമാനപൂരിതമാകണമെങ്കിൽ ഓരോ ജനപ്രതിനിധികളും മണ്ണിൻ്റെ മണമുള്ളവരായി മാറണം. അങ്ങനെ ഒരു മാവേലിക്കാലത്തെ നമുക്ക് സ്വപ്നം കാണാം. സുരേഷ് ഗോപിയെ ഒരു മാതൃകയാക്കണം എല്ലാ ജനപ്രതിനിധികളും എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ MP എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇത്തരത്തിൽ നിങ്ങളുടെ MP പ്രവർത്തിക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങൾ അഭിപ്രായമുണ്ടെങ്കിൽ ഇതിൽ താഴെ കമൻറ്റായി പറയണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.